കാക്കനാട് ജംഗ്ഷനും പടമുകൾ ജുമാ മസ്ജിദിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന Mavelipuram റെസിഡൻഷ്യൽ കോളനി സന്ദർശകരെ കൗതുകപ്പെടുത്തുന്ന ഒന്നാണ്. അവിടെയാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ഓണപ്പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. Thrikakara യുടെ സമ്പന്നമായ ഓണചരിത്രവുമായി ഈ പ്രദേശത്തിനും അവിടുത്തെ പാർക്കിനും അടുത്ത ബന്ധമുണ്ട്. വിരമിച്ച സ്കൂൾ അധ്യാപകനും Thrikakara കൾച്ചറൽ ആർട്സ് സൊസൈറ്റി അംഗവുമായ പോൾ മേച്ചേരി ഉൾപ്പെടെയുള്ളവരുടെ പരിപാലനത്തിലാണ് ഓണപ്പാർക്ക് മുന്നോട്ട് പോകുന്നത്.
Mavelipuram ത്ത് ഇങ്ങനെ ഒരു ഹെറിറ്റേജ് പാർക്ക്, Thrikakara യുടെ ഹെറിറ്റേജിനെ പ്രൊക്ലെയിം ചെയ്യുന്ന ഒരു സ്മാരകമായിട്ടാണ് ഓണം പാർക്ക് സ്ഥാപിച്ചിട്ടുള്ളത്.
ഈ പുതിയ തലമുറയൊക്കെ ഈ പാർക്കിലേക്ക് എത്തുകയും ഇതിൻ്റെ ഒരു ചരിത്രം അറിയാനൊക്കെ ശ്രമിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഈ ഓണം പാർക്കിലെ ഓണം പാർക്കിൻ്റെ ഇപ്പോൾ സാംസ്കാരികമായിട്ട് ഉള്ള ഈ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന Thrikakara സാംസ്കാരിക കേന്ദ്രമാണ്. ആയിര രണ്ടായിരത്തി പതിമൂന്നിലാണ് Thrikakara സാംസ്കാരിക കേന്ദ്രം രൂപീകരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലാണ് ഈ ഓണം പാർക്കിൻ്റെ സ്ഥാപനവും. അപ്പോൾ ആ സ്ഥാപനത്തോടനുബന്ധിച്ച് ഇവിടെ സാംസ്കാരിക പ്രവർത്തനത്തിനും ഓണത്തിൻ്റെ ഈ പാരമ്പര്യത്തെ കാത്ത് സംരക്ഷിച്ച് അടുത്ത തലമുറയിലേക്ക് കൈമാറുന്നതിനും വേണ്ടിയിട്ട് Thrikakara സാംസ്കാരിക കേന്ദ്രം സ്വയം ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്.
സ്ഥലത്തിന് Mavelipuram എന്ന് പേരിട്ടത് ജി സി ഡി എ ആണ്. വർഷങ്ങളായി സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഇടം കൂടിയാണ് ഈ പാർക്ക്. വിവിധ കലാപ്രവർത്തനങ്ങളും സദസ്സുകളുമെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. വീണ്ടും ഒരു ഓണക്കാലത്ത് അടിസ്ഥാന സൗകര്യങ്ങളിലടക്കം കൂടുതൽ വികസന പ്രതീക്ഷയിലാണ് ഓണപ്പാർക്ക്.
മഹാബലിയുടെയും ഓണത്തിൻ്റെയും പൈതൃകം പേറി തലയെടുപ്പോടെ ഓണം പാർക്ക് നിലനിൽക്കുകയാണ്. Adarsh Mukkada, Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.